Hello viewers, welcome back to Ann's Signature. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബേബി ഫ്രോക്കാണ്. അപ്പം ഈ ഒരു ഫ്രോക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹണി റോസിൻ്റെ ദാ ഈ ഒരു ഡ്രസ്സിനെ ഇൻസ്പയർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഓൾമോസ്റ്റ് ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലുള്ള കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ഓർഗൻസ മെറ്റീരിയലും അതുപോലെ തന്നെ സാറ്റിൻ മെറ്റീരിയലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ഫ്രോക്കിൽ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സിൽവർ കളറിൽ സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയൽ, നെറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ മെയിനായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതും എല്ലാം നമ്മൾ ആപ്ലിക് വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഫ്രോക്കിൽ മെയിനായിട്ട് ഡീറ്റെയിലിംഗ് വളരെ കുറവാണ്. ബാക്കിലൊരു ബോയുണ്ട്. ആ ബോയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് സ്റ്റോണിൻ്റെ ലേസ് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. അതും സിൽവർ കളറാണ്. ഫ്രണ്ട് വശം ദാ ഇതേപോലെയാണ് വരുന്നത്. വേസ്റ്റിൽ നമ്മളൊരു സ്റ്റോൺ ലേസും അതേപോലെ തന്നെ കുറച്ച് സിൽവർ കളറിലെ സ്റ്റോൺസും ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്ക് വരുന്നത് ഒരു സ്വീറ്റ് ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. പിന്നെ ബേബി ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്ര ഒരു ഷേപ്പിലല്ല ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ രീതിയിലുള്ള സ്വീറ്റ് ഹാർട്ട് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്വീറ്റ് ഹാർട്ടിൻ്റെ ഷേപ്പിലും നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റോൺസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെൽറ്റ്സ് ആണ് സ്ലീവായിട്ട് വരുന്നത്. ബെൽറ്റ് സ്ലീവാണ് നമ്മളിതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ആ സ്ലീവ്സിലും നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റോണുകളും അതുപോലെ തന്നെ സ്റ്റോൺ ലേസുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമ്മൾ രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസോ വർക്കുകളോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ക്ഷമയോടെ കാത്തിരിക്കുക. ഉടനെ തന്നെ നമ്മൾ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസുകളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രോക്കിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ബാക്കിൽ ഇൻവിസിബിൾ സിപ്പേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കേപ്പ് പോലെയാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഭാഗം നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഫ്രോക്കിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ. ഇതാണ് നമുക്ക് കേപ്പായിട്ട് വരുന്നത്. ബേബി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ് അതിൻ്റെ ആ ലീവ്സ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നെക്കിലേക്കാണ്, നെക്കിൻ്റെ റൗണ്ടിലേക്കാണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ടിൽ നമ്മൾ സാറ്റിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ലീവ്സിൻ്റെ സൈഡിലൂടെ നമ്മൾ സ്റ്റോണിൻ്റെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവർ ബീഡ്സ് വരുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഇതേപോലെ തന്നെ അതിനകത്തുനിന്ന് വർക്കുകൾ കട്ട് ചെയ്ത് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് കയ്യിലേക്ക് ഇങ്ങനെ ലോങ് സ്ലീവ് പോലെയായിരിക്കും അത് കിടക്കുന്നത്. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഊരി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഹണി റോസിൻ്റെ ഫ്രോക്കിൽ ആക്ച്വലി അതിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പാർട്ടാണ്. അപ്പം ബേബി ആയതുകൊണ്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്.